ഏഴ് മണിക്ക് പോണം.
പാപ്പാ പാമാ
ഏഴ് മണിക്കോ?
ഏഴ് മണിക്ക്
ചക്കേ
ഒമ്പത് മണിക്ക് എന്ന് പറഞ്ഞിട്ട്.
ചക്കേ എന്ത് ചക്ക?
ഏഴ് അല്ലട്ടോ, ഏഴ് മണിക്കല്ല, ഒമ്പത് മണിക്ക്.
എവിടെ ചക്ക? ചാ ഇത് ചക്കയാണല്ലോ.
ഓ,
ഈ കത്തി അപ്പള വാങ്ങിച്ച്
ഇതെന്താ കുട്ടിയുടെ ഷർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എത്താത്ത?
ഈ കത്തി ആദ്യം ഉണ്ടായിരുന്നു
ആ ശരി, നേരെ ഇടാണ്ട്
ആദ്യോ ആദ്യം തന്നെ
ചൂട്ടി കയറ്റിട്ട്.
അവനെ.
ആദ്യം തന്നെ
ആ
എന്ത്
പിന്നെ പിന്നെ കിച്ചൊട്ടിച്ചൊക്കെ കിട്ടിയ കാളൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ചോറിന് ചോറിന് വർത്താനൊക്കെ പ കാറോ?
ആ ചില കാളൊക്കെ ഉണ്ടല്ലേ?
ആ അത് ആ അത്
എന്ത് കാറ്?
ചില കാള
ചെറിയ കാ
ആ ചെറിയ കാറ്, ചില കാളല്ല പറ, ചെറിയ കാറ്.
ചെറിയ ആരാ ഈ എന്താ
നല്ല മണ്ണല്ലോ.
സാമ്പ്രാണി ഇട്ടിട്ട് പോച്ചതാണേ, നല്ല മണം.
അതാ അതാ ചോറൊക്കെ പിടിച്ചിട്ട് അതാ അപ്പൊ കൊട്ടു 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 കൊട്ടു.
അയ്യോ സുകന്യേ ഡീ, ഈ കുട്ടിക്ക് എനിക്ക് ചോറ് കൊടുത്താ.
ടാറ്റാ പൊന്നു ടാറ്റാ.
ദാ ദാ നോക്കിയോക്ക്, പൊന്നൂനും കൊടുക്ക്.
ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ ബിസ്ക്കറ്റ് ഇതാ ഒരു ഭാഗത്ത്.
എവിടെ പൊന്നൂന് കൊടുത്ത്?
അല്ല ഇവനെ
കഴിച്ചില്ല.
എന്തൊരു കഴിക്കാറുന്ന്
ആരുടെ കുഞ്ഞുണ്ണിക്കുള്ള ചോറാ? എന്താ കുഞ്ഞുണ്ണി ചോറ് കഴിക്ക് കുഞ്ഞുണ്ണി.
വാരിക്കൊടുക്ക്, വാരി.
പൊന്നൂന് ചോറ് വേണ്ടേ?
ഓ ആ
പൊന്നേ ചോറ് വേണ്ടേ?
അഞ്ചു മണിക്കോ?
എൻ്റെ അപ്പോ ഏട്ടാ, രാവിലെ അവൻ അഞ്ച് മണിക്ക് വിളിക്കണം നിന്നോട് പറഞ്ഞേക്കണം.
എന്താണ്? ആ
നാളെ ടൂറ് പോവുകയാണ് കേട്ടോ കുഞ്ഞൻ.
മലമ്പുഴക്കല്ലേ പോണേ?
മലമ്പുഴ പൂക്കാലം കാണാനില്ലേ, അതിന് പോവും.
മലമ്പുഴയ്ക്ക് പോണേ അഞ്ചു മണിക്ക് എന്തിനാ എണീക്കണേ?
അവന് നേരത്തെ പോണെന്ന്. ഞാനപ്പോൾ കുറച്ച് ബിരിയാണി ഉണ്ടാക്കി, മുട്ട ബിരിയാണി ഇല്ലേ, കുറച്ച് അരി ഉണ്ടായിരിക്കണം, മുട്ട ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാ പറഞ്ഞു.
നോക്ക് നോക്ക്,
ഓ എന്താ ഒരുക്കങ്ങൾ പറഞ്ഞിട്ടാ അവന് ബിസ്ക്കറ്റ്, ഓറഞ്ച്, മുറുക്ക് ഇതൊക്കെ
കുഞ്ഞാ മലമ്പുഴ പോണേന് എന്തിനാണ് ഈ അഞ്ചു മണിക്ക് എണീക്കണേ?
മണ്ണിന്റെ മീന്
നടന്നിട്ടാ പോണ്? പിന്നെ
ബസ്സിൽ അല്ല വണ്ടിയില്
വണ്ടിയിൽ.
വണ്ടിയിൽ പോണേന് എന്തിനാണ് അഞ്ചു മണിക്ക്? മലമ്പുഴ പറഞ്ഞ നീ എവിടെ വെച്ചിട്ടാ?
നമ്മളന്ന് പോയിട്ട് കരഞ്ഞത് ഓർമ്മ ഉണ്ടടാ?
ഏ എവിടെ ഈ മലമ്പുഴ വെച്ചിട്ടാണ്?
കര
സമാധാനത്തിൽ കിടന്നുറങ്ങിക്കോ. പത്ത് മണിയാകുമ്പോഴന്ന് പോകുമ്പോൾ നാല് മണിയാകുമ്പോഴേക്ക് ഇവിടേക്ക് എത്തും. ആ
ചോറ് കൊണ്ടുപോകണം.
ചോറ് കൊണ്ടോണം, സ്നാക്സ് കൊണ്ടോണം, വെള്ളം കൊണ്ടോണം.
പിന്നെ അല്ലേ പുലർച്ചെ അഞ്ച് മണിയാകുമ്പോൾ പോവാണ്. എന്താണ് നിങ്ങൾ എവിടേക്കാ പോണ്? വീഗാലാൻഡിക്ക് പോണ്?
എൻ്റെ കുട്ടിയുടെ ഒരു സന്തോഷം നോക്കിയൊക്കെ എന്നാലത് അല്ലേ?
അതിപ്പോൾ ടൂറ് പോവാന്ന് പറഞ്ഞാൽ കുട്ടിക്കല്ല.
ആവോ കുട്ടിയുടെ അല്ലാട്ടോ.
ആർക്കായാലും സന്തോഷം, നമുക്കായാലും സന്തോഷാണ്.
ഇന്ന് ഇന്ന് ആ ഇന്ന് കിച്ചു കിച്ചു അച്ചൂനും
തലേദിവസം പോണ്ടതൊക്കെ നമുക്ക് എടുത്തേക്ക് എന്തൊക്കെ നമുക്കേ മറന്നു.
അടു അടുത്ത രണ്ടാള് ഇതിനേക്കാട്ടിലും ഓതിരായിരിക്കും നോക്കിക്കോ.
എന്താ കൊ ആര് അച്ചും കിച്ചും അവർ പോണം പറഞ്ഞിട്ടേ.
അച്ചു കിച്ചു.
അപ്പോൾ ആയിരം രൂപ എത്ര വീഗാലാൻഡിക്ക് പോണത്. അവ പോണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പോണ്ടാന്ന് പറഞ്ഞേ, ടൂറ് പോണ്ട പറഞ്ഞപ്പോൾ അച്ചു പ്ലീസ് അമ്മ, അയ്യ ഇതിങ്ങനെ ഇടണ മുത്തേ, പ്ലീസ് അമ്മ,
അച്ചു പ്ലീസ് അമ്മാന്നല്ല, അച്ചുവിന് വേണ്ടിയിട്ട് കിച്ചു എനിക്ക് എനിക്ക് പോണ്ട, എനിക്ക് പകരം അച്ചു ചേച്ചി പൊക്കോട്ടെ.
അച്ചുവിനെ അച്ചു ചേച്ചീനെ വിട്, അമ്മ ചേച്ചീനെ വിട്ടില്ല.
അപ്പോഴേക്ക് ചേച്ചിയുടെ റെക്കമെൻഡ് അച്ചു പൊക്കോട്ടെ.
എന്താ
അച്ചു പൊക്കോട്ടെ പറഞ്ഞിട്ട് ചേച്ചി റെക്കമെൻഡ്.
അമ്മു അപ്പോൾ എന്നെ വിടാതിരുന്ന പോലെ അവളെ വിടാതിരിക്കണ്ട.
എല്ലാവരും കൂടി പൂട്ടിയിട്ടിട്ട് ഇപ്പം അച്ചു ടൂറിന് പോണ്ടാന്നാണ് പറയണത് ഇപ്പോൾ.
എനിക്ക് പാടുന്ന ഞാൻ പറയണേ.
ഞാൻ പറയുക അച്ചു പോണ്ട.
ഞാൻ പറയാ ഞാൻ പോണം.
ഞാൻ പോണില്ലേ?
അച്ഛൻ എന്താ പറയണേ?
ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ.
അതിനെ അങ്ങോട്ട് വീണ്ടും പോയതല്ലേ?
എന്തായാലും അപ്പം നമുക്ക് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം.
വിശേഷങ്ങൾ എല്ലാവരും പുറത്തുണ്ട്.
എല്ലാവരും പുറത്തുണ്ട്.
അപ്പോൾ വാ നമുക്ക് വിശേഷങ്ങളൊക്കെ അല്ലേ, വരൂ നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാം.
ആരോ ഇടിച്ചക്ക ചോദിച്ചതിൽ ഒരു കമൻറ്റ് കണ്ടു, ആരാണെന്ന് മനസ്സിലായില്ല.
പറയാൻ നിന്റെ ചേച്ചി
ആരായാലും ഇടിച്ചക്ക വേണമെന്നുള്ളവർക്ക് വരാം,
സ്വാഗതം.
നമ്മുടെ വീട്ടിലുള്ളത് നിങ്ങൾക്ക് തരും.
നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ടുപോവാ.
നമ്മുടെ വീട്ടിൽ ഇടിച്ചക്ക തന്നെ ഉള്ളൂ കേട്ടോ, വേറൊന്നും നമ്മുടെ അടുത്ത് ചോദിച്ചാൽ തരാനില്ല.
അതെ, വേറെ ഒന്നും വേറെ ഒന്നുമില്ല, ഇടിച്ചക്ക തന്നെയുള്ളു.
കറുത്തുങ്കായ ഉണ്ട്, മുരിങ്ങുണ്ട്, ഇതില്ല ഒന്നുമില്ല എന്ന് പറയാം.
മുരിങ്ങയൊന്നും കിട്ടില്ല. മുരിങ്ങ എന്താ ഈ വേനൽക്കാലത്ത് എന്താ മുരിങ്ങ?
ആ ഉള്ളത്
അതിൽ ഒരു കറി വെക്കുള്ളത് ഒരാൾക്കുള്ള മുരിങ്ങ കിട്ടും.
കറുത്തുങ്കായ ഉണ്ട് കേട്ടോ. ഇവരേ കോളിഫ്ലവർ കൊണ്ടുവന്നത് മൊത്തം ഇവര് ഇന്ന് ഇടിച്ചക്കയും കൊണ്ട് ബിരിയാണി.
ഇടിച്ചക്ക ബിരിയാണിയാ?
കോളിഫ്ലവർ കൊണ്ടുവന്നത് കൊണ്ടുവന്നതില്ലേ മക്കളെന്നെ വറുത്തു തിന്നു അല്ലേ. നമുക്കൊന്നും കിട്ടിയില്ലേ. നമ്മളെന്താ പേപ്പറിന്ന് വെട്ടിയതോ? ഏ
ബിരിയാണി
തരാട്ടോ.
ബിരിയാണി
ബിരിയാണിയാണേ.
ബിരിയാണിയാ
ഈ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് വരണ ഒരു ദിവസം ഏട്ടാ അല്ലേ സുകന്യെ, ഇടിച്ചക്കയും കൊണ്ടേ.
ഇടിച്ചക്ക ബിരിയാണി. എന്താ പൊന്നു കാണിക്കുന്നത്? ഏ
എന്താണ്
ഇടിച്ചക്കയും കൊണ്ട്
കോളിഫ്ലവർ
അത് കരിഞ്ഞേക്കണു.
ഉത്തരവാദിത്തമായിരിക്കണം.
മേക്കിംഗ്.
സുകന്യ അതിൽ അവിടെ ഇട്ടിട്ട് സുകന്യ സുകന്യ പൊന്നുവിൻ്റെ പിന്നാലെ പോയുണ്ട്.
നാന്നാ നിന്നെ ആ
തിന്ന്
അല്ല, അത് അടുത്ത് കിച്ചു നിന്നായിരുന്നു, പക്ഷെ കിച്ചു അതിലേക്ക് നോക്കിയില്ല.
ശ്രദ്ധിച്ചില്ല.
എടാ ബിസ്ക്കറ്റ് കൊണ്ടങ്ങ് ചവിട്ടി പൊട്ടിക്കല്ലേ, ചോറ് തിന്ന്. ആ ആ ആ ആ എന്താ എന്താ എന്താ
അല്ലെങ്കിലേ ഏ ഏ അല്ലെങ്കിലേ തമാശക്ക് എന്തെങ്കിലും പറയാച്ചാലും സുഖ ഏ സുകന്യെ
ആ
ചേട്ടൻ കേളിയിട്ട് കയ്യിലേക്ക്
ആ അത് സാരില്ല, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ പൊളിക്ക് കേട്ടോ.
എന്താടാ നിനക്ക്?
എവിടെയൊക്കെ കയ്യെടുക്കാൻ സ്ഥലമുണ്ട്
ഇല്ലടാ, അതാവണില്ലേ?
ഉണങ്ങണേന് മുന്നേ.
ഇല്ലേട്ടാ, തമാശക്കേ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ
ഏ അത് വിട്. അതിപ്പോൾ എന്താ വെച്ചെങ്കിൽ നമ്മൾ ഇവരെ വിചാരം ഇവിടെ എന്തോ കലഹം നടക്കുക എന്നുള്ളതാണ്. ഇവർക്ക് വീഡിയോ കണ്ടിട്ട് ഇവർക്ക് അതാണ് മനസ്സിലാവണമെച്ചെങ്കിൽ പിന്നെ നമ്മളതിന് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല.
സുകന്യെ നീയില്ലേ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ,
സുകന്യയോട് എന്തെങ്കിലും തമാശയ്ക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സുകന്യനെ ദ്രോഹിക്കുകയാണ്, സുകന്യ പോരടിക്കുകയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
നീ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്തേ എന്തായിരിക്കുന്നു തമ്പുരാട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വർത്താനം പറഞ്ഞില്ലേ. അപ്പോൾ അവള് എന്താ അതിൽ പറയണേ, ഏ സുകന്യേനെ ഞാൻ ചെറുതാക്കുക അത്രേ. എവിടെയടി ചെറുതാക്കിയത് നിന്നെ, ഇനിയും ചെറുതാവുണ്ടോ?
ഇനി ഇതിന് മേലെ എന്താണ് ഇനി ചെറുതാക്കുള്ളത്? സുകന്യ ചെറുതായി ചെറുതായിട്ട് ഇത്രയേ ഉള്ളൂ ഇപ്പോൾ. ഇനിയും ചെറുതാക്കുക പറഞ്ഞു കഴിഞ്ഞാലോ അതൊന്നും കുഴപ്പമില്ല, അത് വിട്.
അവളുടെ അച്ഛനും അമ്മയ്ക്ക്
ആ കേസ് നമ്മൾ ഒഴിവാക്കി വിട്ട കേസാണ്. അതിപ്പോൾ അങ്ങനെ മറുപടി പറയാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ ഒഴിവിട്ടു. കമൻറ്റ് ബോക്സിലെ കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടും.
ഇതന്നെ വേണ്ട കേട്ടോ, ഈ കമന്റ് തന്നെ വേണ്ട. ഞാൻ അറിയാതെ പറഞ്ഞതാണ്. എന്താ വെച്ചാൽ അവർ എന്തിനാ വെറുതെ, അവരിനി നല്ലത് ചെയ്ത് നമ്മൾ ചെയ്താലും അവർ കുറ്റന്നേ പറയുള്ളൂ. എന്തിനാ വെറുതെ അല്ലേ.
കുറ്റം കണ്ടുപിടിക്കാനായിട്ട് വരുന്നവർ കുറ്റം മാത്രമേ കണ്ടുപിടിക്കൂ. അപ്പോൾ അത് അതിൽ നല്ല വശം എന്ത് കണ്ടാലും നല്ലതിനെ കുറിച്ച് അവർ ചിന്തിക്കില്ല. നോക്കി വിട്ടു കേട്ടോ, കത്തിയാണ് കയ്യിൽ.
ഇത് കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആ പൊന്നേ
ഇതിലേ കുറ ഇതുണ്ടോ?
എന്നാ പൊന്നി
പൊന്നു ആ വേണ്ട വേണ്ടാന്ന്.
നാളെ നാളെ ഒമ്പത് മണിയാകുമ്പോഴേക്കും നമ്മുടെ കരണ്ട് പോകൂട്ടോ. ഏ
ആ നാളെ ഒമ്പത് മണി നമ്മൾ കറണ്ട് പോവും, വെള്ളം അടിക്കുക.
കൂട്ടാൻ വെക്കാൻ തേങ്ങ അരച്ച് വെക്കുക. നാളെ സാമ്പാറാണ്.
അവിടെ പാത്രണ്ട്.
സുകന്യേ, ഓ അവൻ ചോദിക്കണോക്ക്.
ഇതെന്താ
എന്താണ്?
പറയണ്ട പറയണ്ടെന്നോ?
എന്താടാ? എന്താണ്?
പളിയണ്ടെന്നല്ല പറയണ്ടെന്ന് പറ.
വെള്ളം.
ആ എന്താണ് എന്താ പറഞ്ഞ കേട്ടോ നീയേ?
പറയണ്ട. എന്താണ് പറ.
സ്വകാര്യ പറയണ
എന്താട്ടോ എല്ലാരും കേക്കണ്ടാന്ന് അവൻ പറ
എല്ലാവർക്കും കേൾക്കണ്ട.
ഏ ഇത്ര ഇത്ര സ്വകാര്യാണ്?
എന്നോട് സ്വകാര്യം പറഞ്ഞതേ.
ഏ ഇങ്ങനത്തെ സ്വകാര്യാണ്?
പളിയുണ്ട.
ഏട്ടൻ നേരത്തെ പറഞ്ഞില്ലേ ഈ എന്താ വലിയ മഴയത്ത് കിടക്കണ്ട പറഞ്ഞില്ലേ.
ഉം
അപ്പം അവൻ വന്നിട്ട് പറയാണ് ഞാൻ വലിയ മഴയിൽ തന്നെ കിടക്കുള്ളൂന്ന്. അവൻ ഏട്ടനെ പുറത്ത് കൊണ്ടുവന്ന് ഇടും അവൻ, അല്ലേ കുഞ്ഞാ?
അയ്യേ ഷർട്ട് താത്ത് ഷർട്ട് താത്ത് ഷർട്ട് താത്ത്.
എന്താ ഏ സുകന്യേ എന്താടി
അത് കൈ പിടിക്ക്, അത് കൈ പിടിക്ക്. വീഡിയോയിൽ ആൾക്കാർ കാണും,
വല്യച്ഛനെ പുറത്ത് കൊണ്ടിടുന്ന് ഏട്ടാ?
ആൾക്കാർ കാണും. പിന്നെ കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി ചീത്ത കുട്ടിയെ പറയും, കുഞ്ഞുണ്ണി ചീത്ത കുട്ടിയെ പറയും.
ആ അവൻ പറയുന്ന കേട്ടോ, നിങ്ങളെ പുറത്ത് കൊണ്ട് ഇടുന്ന്, അവൻ എന്നിട്ട് എൻ്റെ അടുത്ത് കിടക്കുന്നു.
ആ അവനൊക്കെ ചെയ്യത്, എല്ലാം ചെയ്യാനത്.
ഇന്നലെ വാ ഈ കത്തിയില്ലേ നല്ല മൂർച്ചയുണ്ട് കേട്ടോ. നമ്മൾ എന്ത്
അതാണ് എന്തെങ്കിലും അല്ല, അതിന് ബ്ലേഡ് കത്തി ഉണ്ടായിരുന്നത് പൊട്ടിച്ചില്ലേ?
ആ മറ്റേത് പോയി.
അതിൻ്റെ പൊത്തിയിട്ട് അതിൻ്റെ അല്ല പൊട്ടി പൊത്തിയിട്ട് തന്നെ പൊട്ടിയിട്ട് അതിൻ്റെ പിടി ബൈക്കിന് വെച്ചതിൻ്റെ അവിടെ കിടക്കണം. അതിൻ്റെ ബാക്കി ഭാഗം എവിടെയാണാവോ? അത് നല്ല മൂർച്ചയുള്ള കത്തിയായിരുന്നു.
ഈ ഈ സംഭവമില്ലേ, നമ്മൾ കൊറോണ പിടിച്ച സമയത്തേ നമ്മൾ വീട്ടിലെല്ലാവരും വെറുതെ ഇരിക്കുകയായിരുന്നില്ലേ. അപ്പോൾ നമുക്ക് സുരേഷ് ഏട്ടൻ പറഞ്ഞു തന്ന വിദ്യയാണ് കേട്ടോ അത്. പ്രസീ ഈ എല്ലാം ഉണ്ടാക്കണല്ലേ, ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കുന്ന്. ആ പറഞ്ഞ സമയം കൊണ്ട് വൈകുന്നേരത്താണ് കേട്ടോ എന്നോട് വിളിച്ച് പറഞ്ഞത്. ആ വൈകുന്നേരത്ത് തന്നെ ഞാൻ ഉണ്ടാക്കി നോക്കിയൊരു ഐറ്റാണ് കേട്ടോ ഇതുണ്ടാക്കണത്. പിന്നെ രാത്രിയോട് രാത്രി ഞാൻ ഉണ്ടാക്കി. ഇത്ര പോരെ? ഇപ്പം രാത്രിയില്ലേ, രാവിലെ നമുക്ക് ഇടിച്ചക്കയും കൊണ്ട് കുറച്ച് ഇടിച്ചക്കയും കുമ്പളങ്ങിയും വെള്ളപ്പയറൊക്കെ ഇട്ടിട്ട് ഇറച്ചി വെക്കണ പോലെ കറി വയ്ക്കാം. പോരെ? ഇതൊന്നും മിണ്ടാത്ത.
കറിയോ ഉപ്പേരിയോ ചമ്മന്തി എന്താ ഉണ്ടാക്കുക?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇടിച്ചക്ക ഇട്ടിട്ട് ചിക്കൻ കറി വെക്കുന്നത്. സോനിക്ക് ഇഷ്ടമല്ലേടി?
നിർത്തുക പറഞ്ഞിട്ട് പിന്നെന്താ നേരാക്കണേ?
ഏത് ഇതോ? ഇനി എന്താണെന്നറിയോ, നമ്മളെ തികയില്ല. എനിക്കിങ്ങനെ എന്തുണ്ടാക്കുമ്പോഴൊരു ഇടങ്ങാറാട്ടോ. കുറച്ചുണ്ടാക്കി കഴിഞ്ഞ് വെച്ചാലാണ് അനിയൻ എപ്പോഴും പറയും എല്ലാ സാധനം പൂതിക്ക് കഴിക്കാൻ പാടുള്ളൂ, വയർ നിറച്ചല്ല കഴിക്കുക എന്ന് പറയട്ടെ. എപ്പോഴും പറയുന്നൊരു കാര്യമാണത്. അത് ശരിയാണ് അല്ലേ? അപ്പം ഇതും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ.
എടുക്ക് എടുക്ക്. എന്താ കിച്ചു
എന്താ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തോട്ടാ. മഞ്ഞപ്പൊടി. ഏ അത് പ ചക്കട.
പൊന്നെന്താ തിന്നണേ? ചക്കടമുള്ളോ? എന്ത് വെച്ചിട്ടാണത്?
എന്താ മുളക് പൊടി,
അയ്യേ, ഇതാ തിന്നണ്.
ഉപ്പ് ഞാനിപ്പോൾ പൊ പൊട്ടിച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പൊട്ടിച്ചത് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇത് കുറച്ച് കൂടുതലായി.
എന്ത് വെച്ചിട്ടാണ് അതിങ്ങനെ കടിച്ചു തിന്നു പൊന്നു?
ഇതാ
പൊന്നേ. ആ
മൈദ എപ്പോഴും ഉണ്ടാവാറില്ല കേട്ടോ. ഞാൻ ഈ പൊറോട്ട ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. കുറച്ച് മൈദ ഇട്ട് കൊടുക്കണ്ടേ. അതേപോലെ തന്നെ ഇപ്പം ഞാനത് കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഏട്ടൻ്റെ അടുത്ത് പോയിട്ട് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. കോൺഫ്ലവർ മൈദേനേക്കാളും കുറച്ചും കൂടി കൂടുതൽ വേണം കേട്ടോ. സുകന്യേ, ഇനി ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് കുറച്ച്.
എവിടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നേരാക്കിയല്ലോ, ആരൊക്കെ എവിടെ ഉണ്ട്?
സുകന്യ അത് അവിടെ വെച്ച് കുറച്ച് കേട്ടോ, കുറച്ച് മീറ്റ് മസാല, മീറ്റ് മസാല ഗരം മസാല ആയാലും കുഴപ്പമില്ല. നല്ല പോലെ എന്താ
കോഴിമുട്ട വേണ്ടേ?
ഏയ് കണ്ടില്ലേ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കട്ടെ. ഞാനന്ന് ഇവർ പറഞ്ഞപ്പോഴേ തമാശയാണെന്ന് വിചാരിച്ചില്ലേട്ടാ ഉണ്ടാക്കാൻ. നല്ല അടിപൊളിയായിട്ട് ഓരോന്ന് ഉണ്ടാക്കണത് പറഞ്ഞു തരും കേട്ടോ. അതേപോലെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ, എന്താ ഗൾഫിൽ നല്ലൊരു ഹോട്ടലിലാണ് ജോലി ചെയ്യുന്നത്. എന്നോടിങ്ങനെ വെറൈറ്റിയുടെ നീ ഫുഡ് ഉണ്ടാക്കണല്ലേ, അപ്പോൾ വെറൈറ്റി വെറൈറ്റി ഞാൻ പറഞ്ഞുതരാൻ പറയും. പക്ഷെ ആ സാധനങ്ങളൊക്കെ നമ്മുടെ ഇവിടെ കിട്ടാനും വഴി വേണ്ടല്ലേ ഏട്ടാ. എന്തൊക്കെ പേരുകളാടേ പറയുക വെച്ചിട്ടാ, അത് മതി, അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനത്തെയൊക്കെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അവർ പറയുമ്പോൾ അവരുടെ ഒരു മോഡലല്ലേ, അത് നമ്മൾ നാടൻ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും അറിയാലോ അല്ലേട്ടാ. എന്താ ഒരു ഉഷാറില്ലാത്ത
ആ നമ്മളിപ്പോ എന്താ പറയുന്നു?
കേട്ടോ.
പൊന്നെന്താ കാണിക്കണേ?
മാറുമോ വെള്ളം കുടിക്കുക.
ഇടുക്കിയേ, വെള്ളം കുടിക്കേ.
ഇതാ ഇനി നമ്മളിതിൽ സുകന്യ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കട്ടെ പറഞ്ഞിട്ടേ ഇതാ ഇതിങ്ങനെ കണ്ടില്ലേ, ഇവിടെ വെക്കട്ടെ. ഇതൊക്കെ ഉള്ളിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ കൈയൊക്കെ കഴുകിയിട്ട് വരട്ടെ കേട്ടോ. മൈദയൊക്കെ എടുത്ത് നേരെ വെച്ചിട്ടില്ലെങ്കിലേ എന്താ
അതിൻ്റെ മുന്നിൽ കണ്ടാൽ മതി. ആ കത്തി ആ കത്തിയും കൂടി കൂടെ പിടിച്ചോ,
ആ പരിപ്പ് വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരിപ്പ് വാങ്ങി കടലപ്പരിപ്പ് വാങ്ങി വെച്ചിരുന്നേ. വെച്ചിട്ട് നമ്മളെന്തോ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി നോക്കുമ്പോഴേക്ക് എന്താ കടലപ്പരിപ്പൊക്കെ അച്യുത് അങ്ങോട്ട് ഉള്ളിക്ക് വെക്കും മുത്തേ, നിലത്ത് കൂടെ പരത്തിയിട്ട് അമ്മയും മകനും പെറുക്കണു.
നിലത്ത് കൂടെ പരത്തി.
ഒന്നേ
ഞാനല്ല, ഞാൻ കടിച്ചില്ലെങ്കിൽ അതങ്ങോട്ട് പൊട്ടിച്ചു.
ഒന്നേ രണ്ടേ പറഞ്ഞിട്ട് പെറുക്കണം കേട്ടോ.
എങ്ങനെ കടിച്ചു പൊട്ടിച്ചു? എങ്ങനെ അവന് കിട്ടിയ ആ ചാക്ക്
തിളങ്ങുന്നുണ്ടല്ലേ കൊട്ടത്തളം, കൊട്ടത്തളഹ.
എന്ത്
എന്താ തിളക്കം.
ആ ഞാൻ അതാ സുകന്യെ, ഞാനില്ലേ നമ്മുടെ രണ്ട് വീടും വൃത്തിയായി കിടക്കണം. രണ്ട് വീട് വീടും അടിപൊളിയായിട്ട് നമുക്കുള്ളതും കൊണ്ട് സന്തോഷത്തോടെ ഏട്ടാ. ഇതൊക്കെ തന്നെ എന്നെ കൊണ്ട് പറ്റുള്ളൂ. സൂപ്പറാ.
ഇതെന്താ അച്ചു?
ഇതോ
ഇനി ഇവിടെ സൂപ്പറാക്കുന്നു.
ഇത് ഓറഞ്ചാണല്ലോ. ഇതെന്താ നാരങ്ങ പൊഴിയുമാതിരി പൊഴിയണേ?
ഇവിടെ മതിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ജ്യൂസ് എടുക്ക.
അയ്യോ,
എന്താണ് ആർക്ക് ഇതെന്താ ഇവിടെ കഴിച്ചിട്ട് ഇങ്ങനെ പാത്രങ്ങൾ വെച്ചേക്കണത്?
ജ്യൂസ് എടുക്കത്രേ.
കുട്ടികൾ ചെറിയോരില്ലേ? ആ ഇതില്ലേ,
എന്നെ കുടിച്ചു. അത് തെറ്റ്.
ഏ
ഉം ഇത് പുളിപ്പ്.
അതെ,
ഏയ് അപ്പോഴേക്ക് ആൾക്കാരെത്തി.
പുളിപ്പുള്ള നല്ല കേട്ടോ.
പുൾപ്പുള്ള തന്നെ നല്ല കേട്ടോ.
ഏ ഇതെടുക്കാൻ വേണ്ടി പോയതാണ്.
എന്ത്
കണ്ടോ, കത്തിക്കിട്ടണ്ടേ.
എന്താ സൂന്യ കാണിക്കണേ?
അവള് ഇഞ്ചിയും വെളുത്തുള്ളി ആ വേണം.
എന്താ?
അച്ചും അടിപൊളി.
കൊമ്പൊരു ഒറ്റ മുട്ട് കുട്ടിയാ.
ഏ എൻ്റെ പീഠം
നിനക്ക് വീടാ അപ്പുറത്ത്.
എടുത്തിട്ട് വാ കുട്ടി, എനിക്ക് വയ്യ.
പീഡക.
അച്ഛൻ ഓറഞ്ച് തന്നെയാണ് കേട്ടോ, വേറൊന്നല്ല.
ചാച്ചന് കൊടുത്തോ? കുഞ്ഞേച്ചിക്ക് കൊടുത്തോ?
ഇല്ല ഇല്ല.
ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നില്ലേ?
അല്ല, നീ കോളിഫ്ലവർ വറുത്തിട്ട് ചാച്ചന് കൊടുത്തോ? എന്താ പറഞ്ഞ ചാച്ചൻ? സൂപ്പറായിരുന്നോ? ഓ അമ്മൂൻ്റെ സൗണ്ടിൽ നിന്ന് കേൾക്കണു, എനിക്ക് വയ്യ.
ആരോടാ വർത്താനം പറഞ്ഞു?
ചാച്ചൻ്റെ അടുത്ത്, കുഞ്ഞച്ഛൻ്റെ അടുത്ത്.
കൊറേ ഷോർട്സ് ഒക്കെ നോക്കിയതാ.
എണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ.
കേസ്.
കേശോ ഇതാ
അച്ചു, അച്ചുവിന് പറ്റുമോ ഇത്?
അച്ചുവിന് ഇഷ്ടല്ലേ? ഏയ് അച്ചു കഴിക്കില്ല.
അമ്മ കഴിക്കില്ല.
എണ്ണതായേനെ ചൂടായോ?
ഓ എന്താ
ആയോ ആവണല്ലേ?
ഏ
എണ്ണ ആയില്ലേ?
ഓ ആയി. എന്താ കുറേ നേരം വഴുകണ്ട വിചാരിച്ചിട്ടേ മക്കൾക്ക് കഴിക്കാണ്ട. മക്കളുടെയൊക്കെ ഒരു കഴിക്കൽ കഴിഞ്ഞതാട്ടാ. അവരേ കോളിഫ്ലവർ വറുത്തിട്ട് അവരുടെ കഴിക്കൽ കഴിഞ്ഞതാ. അപ്പം ഞാൻ വിചാരിച്ചു ഇവരിങ്ങനെ വറുക്കല്ലേ, അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ വറുത്ത് കഴിക്കാലോ അല്ലേ സുകന്യയെ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏട്ടൻ അപ്പോൾ വന്നപ്പോൾ ഏട്ടൻ എന്നാ ആ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. ഇത് ചിലവർക്കൊക്കെ അറിയണ്ടാവും, അറിയാത്തവർ ഏ
എന്തെങ്ങനെ മുറുക്കുമാതിരിയാ? ഇതിപ്പോൾ അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. അതൊന്നും അത്ര വലിയ സംഭവങ്ങളായിട്ടല്ല, നമ്മളവിടെ ഇങ്ങനെ
എപ്പോഴും ഹിറ്റായ സാധനല്ലേ.
ഏ
കിട്ടി അപ്പോൾ നമ്മളതുകൊണ്ട് ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ ഇതിപ്പോൾ ആർക്കും അറിയാത്തൊരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നല്ല ഉണ്ടാക്കണേ.
ഉണ്ടാക്കി അതല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ളപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നു മാത്രം. പക്ഷെ എന്താ ഞാൻ പറയട്ടെ,
ഇനിയിപ്പോൾ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് കാണുകയും ചെയ്യാലോ.
ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
നമ്മുടെ വീട്ടിൽ ഇടിച്ചക്ക കിട്ടുമ്പോ
അല്ല, നിങ്ങൾ ഉണ്ടാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയട്ടെ, ചിക്കൻ കിട്ടുന്ന സമയത്ത് ചിക്കൻ കറിയുടെ കൂടെ ഇടിച്ചക്കയും ഉരുളക്കിഴങ്ങും ഇട്ടിട്ടൊന്ന് കറി വെച്ച് നോക്കൂ.
മറ്റേ കടച്ചക്ക ഇല്ലമ്മ, കട
കടച്ചക്കയും വെക്കും, പക്ഷെ ഇടിച്ചക്ക ഇട്ടിട്ട് വെച്ച് നോക്കൂ കേട്ടോ. അത് ഏ
ആ ചുട്ടിയ എണ്ണ കോരുന്ന മറ്റേ സാധനല്ലേ ഇവിടെ
അത് ചോറെടുക്ക വെച്ചിട്ട് അമ്മ വേണ്ട വേണ്ട.
എന്താ കണ്ട ആവണില്ലേ?
ആവണല്ലോ.
ഇതല്ലേ
ആ അതന്നെ അതന്നെ
അത് എന്തിനാ അങ്ങനെ പറയണല്ലേ, ഒരു പ്രാവശ്യം ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുക ഏട്ടാ.
അതന്നെ. ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പറയല്ലാണ്ട് ഉണ്ടാക്കാനിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്താ സുന്യെ, ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയണ ഉണ്ടാക്കാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പോയി പറഞ്ഞിട്ട് എന്താ കാര്യം? ഉണ്ടാക്കുന്ന കാര്യം എന്തോ അതിനെക്കുറിച്ച് പറയുക.
പിന്നെ എന്താ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കണത് നിങ്ങൾ ഉണ്ടാക്കണുണ്ട് എന്ന് അറിയണതിൽ ഒരുപാട് സന്തോഷം. കുറേ പേര് നമുക്ക് ഇൻസ്റ്റയിൽ കൂടി മെസ്സഞ്ചർ കൂടെ ഒക്കെ പറയാറുണ്ട് കേട്ടോ, പ്രസ്റ്റേച്ചി ഉണ്ടാക്കിയ പോലെ കറി ഉണ്ടാക്കി. നാളെ നമ്മൾ കുമ്പളങ്ങി കറി ഉണ്ടാക്കിയില്ലേ, കുമ്പളങ്ങിയും പരിപ്പും അതേപോലെ മുരിങ്ങക്കായും കറി ഉണ്ടാക്കിയില്ലേ. അപ്പോൾ ആ കറി ഉണ്ടാക്കിയപ്പോൾ അവരുടെ വീട്ടിലെ അമ്മയ്ക്ക് അച്ഛനൊക്കെ ഇഷ്ടമായി, നല്ല കറിയാണെന്ന് പറഞ്ഞു പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമല്ലേ സുകന്യ. ഇനി അടുത്ത എൻ്റെ കുക്കിംഗ് താരം സുകന്യാണ്. ഏ അവളെ പൊന്നൊന്ന് അങ്കലവാടിക്കൊന്ന് പോവാൻ തുടങ്ങട്ടെ, എന്നിട്ട് നമ്മൾ കാണിച്ചു തരാട്ടാ. ഞാൻ ഇവിടുന്ന് പോകുമ്പോഴേക്കും അവളെല്ലാം പഠിപ്പിച്ചിട്ടേ പോവുള്ളൂ. എനിക്ക് സമാധാനത്തിൽ ഇടയ്ക്ക് ഇടയ്ക്ക് വരിക പറഞ്ഞാൽ എവിടേക്കാ ഞാൻ പോണില്ലേ. ഏ എന്നാ പോയി കിടക്ക്.
എന്താ വെച്ചോ?
ഏട്ടാ കുഞ്ഞുണ്ണി പറയുന്ന കേട്ടോ, കുഞ്ഞുണ്ണി പറയുന്ന കേട്ടോ നിങ്ങൾ സത്യം പറ, ഞാൻ നാ അമ്മ ആരുടെ റൂമിലാന്ന്.
ആ അതാ അതാ അതിലേക്കാക്ക് അതിലേക്കാക്ക്. എന്തേ?
ഞാനേ
അതാ അതും കൊണ്ട് എടുത്തോ, എന്നാ പോവാ, പുറത്ത് പോവാതെ കിട്ടുമല്ലോ.
ഇത് ചൂടേ നല്ല ഇനി അടുപ്പിലൊക്കെ വെച്ച് എന്താ അങ്ങോട്ട് വയ്ക്കാച്ചു.
ചൂടുള്ളതല്ലേ, വേഗം വേഗം പരിപാടി തീർന്നു കഴിഞ്ഞാൽ.
ഇനിയൊക്കെ അടുപ്പിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ ഭയങ്കര രാത്രിയൊക്കെ തന്നെ പറ്റൂ കേട്ടോ. പകലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയ
വെറുതെ ഗ്യാസില്ലാതെ ഇപ്പൊ വേഗം കത്തിക്കിട്ടുന്നില്ല.
ഓ കൊടുത്തോളൂ.
ചൂടല്ലേ അത്?
കോളിഫ്ലവർ അല്ലേ?
കോളിഫ്ലവർ അല്ല, ഇത്ര നേരം വെട്ടിണ്ടാക്കിയത്. അപ്പം ഈ എവിടെയായിരുന്നു ഇത്ര കഷ്ണം നുറുക്കിയ സമയത്തൊക്കെ?
കണ്ടോ, അത് എണ്ണ കുടിക്കൊന്നുമില്ല.
ജാക്ക് ഫ്രൂട്ട്.
അതന്നെ.
കോളിഫ്ലവർ തന്നെ
ചാച്ചനെ കൊണ്ടേ കൊടുത്തേക്കാം,
എന്താ വെച്ചോ? ഏ അതെ.
സൂപ്പറായിട്ടുണ്ട്. ഇതൊക്കെ
ചാച്ചനെ കൊണ്ടേ കൊടുക്ക.
ഏയ്
ഇതൊക്കെ ഒരു
എന്താണ് കിച്ചുട്ടാ അവിടെ നിന്ന് മാറിയിരിക്കും.
ചൂടോടെ കഴിക്കുകയാണെങ്കിൽ
ഇത് കഴിക്കുമ്പോ ഒന്നും വേറെ
ഏ
മരമരാന്നുണ്ടാവും. തണുത്ത് കഴിഞ്ഞാൽ ഒരു വലിയ സുഖമൊന്നും ഉണ്ടാവില്ല.
കഴിക്കാൻ ടേസ്റ്റാട്ടോ, ചായയുടെ കൂടെ കഴിക്കാനും ടേസ്റ്റാണ്, നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും.
കടിച്ച് കഴിക്കണം, അല്ലാതെ വെറുതെ
ഏ തണുത്ത് കഴിഞ്ഞാൽ രസമല്ല.
തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല. തണുത്ത് കഴിഞ്ഞാൽ കലകലാന്ന് വേണം, എന്നാലാണ് മരമരാന്നുണ്ടാവും.
ഇപ്പം കഴിക്കുമ്പോൾ കണ്ടില്ലേ മുരുമുരേനല്ലേ.
കുഞ്ഞിനെ കിട്ടിയില്ല, കുഞ്ഞൻ ബിസ്ക്കറ്റാണല്ലേ.
അപ്പോൾ ഇതാ അമ്മു മേമ എന്ത് ചെയ്യണ്, എല്ലാവർക്കും ചോറ് വേണ്ടവർ വേണ്ടവർ എടു വേഗം വേഗം വന്നാൽ വേഗം വേഗം കഴിക്കുക. അത് ചൂടോടെ ചൂടോടെയാണ് കേട്ടോ കഴിക്കാനൊന്നും കൂടി രസമുള്ളൂ. കണ്ടോ കഴിക്കുമ്പോൾ അങ്ങനെ
എന്നാലും അങ്ങനെ മരുമരക്കനെ കഴിക്കാൻ നല്ല രസമുണ്ട്.
മുരുമുരേൻ നല്ല രസമുണ്ട്. അച്ചു ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുത്താ
ഒരുപാട് വലിയ വലിയ പീസ് ഉണ്ടാക്കരുത്, പീസാക്കരുത്, അപ്പോൾ വലിയ രസം ഉണ്ടാവില്ല.
ചെറു ചെറു.
ചെറിയ ചെറിയ പീസാക്കിയാൽ ഒന്നുകൂടെ രസമാണ്.
ഇപ്പം ഇത് മുരുമുരുക്കനെ ആയതും കൊണ്ട് രസമല്ലേ.
അതിനെ അത് ചെറിയ ചെറിയ പീസാണല്ലോ, വലിയ വലുത് അതിൻ്റെ ഇടയിൽ ഓരോന്ന് പെടുമ്പില്ല, അതൊരു സുഖമില്ല.
നമ്മൾ എന്താ ആദ്യം പറഞ്ഞപ്പോഴേ നമുക്ക് അത്ര ഒരു വിശ്വാസമായില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിച്ചു നോക്കിയപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് പക്ഷെ ലാസ്റ്റാ പറഞ്ഞു തന്നില്ല കേട്ടാ, ഇടിച്ചക്കയുടെ സമയം കഴിയാറായി പോലെ.
ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടാവുന്നു.
ഏ
ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കിയിട്ടും കഴിച്ചിട്ടും ശീലമില്ല. കാരണം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ ചില്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ അറിയാത്തവരാരുമില്ല.
പിന്നെന്താ,
എല്ലാ ചില്ലിയും ചിക്കനായാലും ബീഫായാലും ഒക്കെ എല്ലാവരും ഉണ്ടാക്കണതാണ്.
പക്ഷെ നമ്മൾ ഉള്ള കാര്യം പറയല്ലോ, ഞങ്ങൾ ഇതുവരെ ബീഫ് ചില്ലി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
നമ്മളുണ്ടാക്കിയില്ല.
കാരണം നമ്മൾ ബീഫ് വാങ്ങുമ്പോൾ ഒന്നര കിലോനൊക്കെ വാങ്ങിക്കഴിഞ്ഞു വെച്ചാൽ നമ്മൾ അധികം വരട്ടിയ പോലെ, ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ കറി വെക്കും, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് അങ്ങനെ കറി വെക്കുക ചെയ്യാറ്. ചില്ലി ഉണ്ടാക്കാറില്ല. നമ്മൾ പുറത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിക്കണ സമയത്ത് ചില്ലി വാങ്ങാറുണ്ട്.
എന്താ ചിരിക്കണ്?
ചെറുക്കൻ തിന്നണില്ല, അതന്നെ ചുക്കിന് വെറുതെ ചിരിച്ചു
അതിനിപ്പം ഈ ഈ എന്തതിന് പറയും, എന്ത് പൊടിയാണ്, അമൃതം പൊടിയിൽ നിന്നൊന്ന് മോചനം കിട്ടിയാലല്ലേ.
ഇന്നലെ ഞാൻ ചോ
ചോറ് കൊടുത്തതാ, ചോറ് കഴിച്ചില്ല അവനെ.
എവിടേക്കാണ് ഓടുന്നത്? മേപ്പിട്ട് നോക്കിയിട്ട്.
ചോറ് കഴിച്ചില്ല, മറ്റേത് കൂട്ടിട്ട്
ഞാൻ കൊടുക്കുക
ഇതാ പൊന്ന് ചില്ലി കൂട്ടിക്ക് തിന്നോ പൊന്നേ, ചില്ലി കൂട്ടി തിന്ന കുട്ടി.
തിന്നോക്കടി പെണ്ണേ.
ചില്ലുക.
ആ ഇടിച്ചക്ക മുഴുവൻ ഇട്ടാൽ മതിയായിരുന്നേ.
ഇത് മതി.
ടേസ്റ്റ് നോക്കൽ കഴിയുമ്പോഴേക്ക് സാധനം തികയാതെ വരിക.
അതാ ഞാൻ പറഞ്ഞതേ, ചോറ് വേഗം വേഗം എടുത്തോളാനേ. ഏ ഏട്ടാ
അതല്ല ഞാൻ പറഞ്ഞത്. ഏതായാലും അതിക്ക് വേണ്ടി എണ്ണ ചൂടാക്കണതാ. എന്നാൽ അതിലുള്ള ചക്ക ഫുള്ള് ഇതിലിടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വേണ്ട കേട്ടോ, ഇനി വേണ്ട അറിയാ.
ഏ ഇവരൊക്കെ കോളിഫ്ലവർ കൂട്ടിയിട്ട് കഴിച്ചല്ലേ വിചാരിച്ചു. അപ്പം അവർക്ക്
മതി മതി, അത് മതി.
ഇത് കറക്റ്റ് കോളിഫ്ലവർ ആണോ?
ഇറച്ചി ഇറച്ചി
മേമേന്റെ ഉള്ളിക്കറി കഴിച്ചു കഴിഞ്ഞാൽ മേമല്ലേ ഞെട്ടും, മതിരിച്ചിട്ട് വയ്യ.
ഞെട്ടും. അത് അതുകൊണ്ട് ഇപ്പോഴും തിന്നരുത് അല്ലേ? മധുരിച്ചിട്ട് വയ്യാന്നാ.
എങ്ങനെയുണ്ട്?
എന്താ പഞ്ചാര വില കിട്ടോ?
ഏയ്, അത് ഉള്ളി ഉള്ളി കൂടി അങ്ങനെ തന്നെയാണ് മതി.
പിന്നെന്താ
വാടിയ ഉള്ളി നല്ല വാടിയ മധുരക്ക്
എന്നാ വേഗം. എങ്ങനെയുണ്ട്?
നന്നുണ്ട്.
രസല്ലേ?
അടിപൊളിയല്ലേ?
നമ്മളിത് ഉണ്ടാക്കിയതാണല്ലോ.
ഇങ്ങനെ ചൂടിൽ തിന്നാൻ അടിപൊളിയാ അല്ലേ?
കട്ടൻ ചായയുടെ കൂടെ
ചായക്കാണെങ്കിൽ അടിപൊളിയാ.
ഞാൻ ഇവിടേക്ക് ഇരിക്കണ എന്താണെന്നറിയോ? ഭയങ്കര പുക മുഖത്തേക്ക്.
ഉപ്പ് ഉപ്പിലല്ലേ?
അച്ചു
മസാലയെ മുക്കിയിട്ടിട്.
അല്ലെങ്കിൽ എന്താ മസാല അല്ലേ?
അല്ല എന്നാലും ഒന്നുകൂടെ അല്ലേ? ഇങ്ങനെ ഇടുമ്പോഴേ വേറിട്ട് കിട്ടൂ.
ഇങ്ങനെ ഇടുമ്പോഴേ കൂട്ടത്തോടെ ഇടുമ്പോൾ കിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒട്ടി ഒട്ടി നിൽക്കും. ഓ
ഏ
എന്താ മുത്തേ അങ്ങോട്ട് വാ. ഇതെവിടുന്നാ ഇതെവിടുന്നാ
അമ്മ
ഇതെവിടുന്നാ കിട്ടി?
കട്ടിനടിയിലെടുത്ത്
ഞാൻ കണ്ടുപിടിച്ചതാ. അപ്പം ഇതൊക്കെ എടുത്ത്.
ഇത് ചളിയായി കൊടുക്കാറുണ്ടായിരുന്നു.
അതെ,
നമുക്കിപ്പോ വൃത്തിയില്ലേ?
ഓ ഭയങ്കര വൃത്തിയായിട്ടുണ്ട്.
വൃത്തിയുണ്ട്. ഞാൻ അവനൊരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ അവൻ്റെ സൈസിന് കിട്ടിയില്ല കേട്ടോ. അല്ലെങ്കിൽ അവൻ നാളെ ടൂർ പോകുമ്പോൾ ഞാൻ അവന് ചെരുപ്പ് വാങ്ങിക്കൊടുത്തേനെ. അതാണ് അവൻ ചെരുപ്പ് കൊണ്ടുവന്ന്.
പിന്നെന്തിനാ ചെരുപ്പ്? അതിന് ഷൂ കിട്ടിയില്ലേ?
ഏ എന്ത് ചെരുപ്പോ?
എനിക്ക് ടൂർ പോകണ്ടേ?
നിനക്കുള്ള ചെരുപ്പ് ഇട്ടിട്ട് നീ പോ ആദ്യം. ഏ എന്താണ് അങ്ങനെ പറ്റില്ല എന്നുള്ളത് അച്ചുട്ടിയേ?
ഞാൻ അവൾ ടൂറ് പോകുമ്പോൾ എങ്ങനെയാ കൊണ്ട് പോവാ? ടൂറ് പോകുമ്പോൾ ഷൂ ഇട്ടിട്ട് ടൂറ് പോകാൻ പറ്റില്ല അച്ചു.
ആ
എന്തേ?
കുറച്ച് നേരം നടക്കുമ്പോഴേക്കില്ലേ കാൽ ചൂട് കയറി കഴിഞ്ഞാൽ അത് അഴിച്ചിടേണ്ടി വരും.
ഞാൻ ഒരു കാര്യം പറയട്ടെ ഞാൻ ഒരു കാര്യം പറയട്ടെ ഇപ്പം ഇടാൻ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കുരുത്തം കൊണ്ട് രണ്ട് ചെരുപ്പില്ലേ?
ചെരുപ്പിട്ടിട്ടാണെങ്കിൽ സുഖമായിട്ട് പോവാം.
ഏ നീലാരുടെ?
നീല കേടുവന്നു. അത്
ആ വീട്ടിലിടാൻ നീല ചെരുപ്പുണ്ട്, പുറത്ത് പോകുമ്പോൾ ഇടാൻ ആ റോസ് ചെരുപ്പുണ്ട്. അത്
അപ്പൊ അമ്മച്ചിക്കുണ്ടേ, അമ്മച്ചിക്ക് ഷൂ ഉണ്ട്, ഇതുണ്ട്.
അമ്മു ചേച്ചിയുടെ ചെരുപ്പ് നീ, അതിന് അമ്മു ചേച്ചിയുടെ ചെരുപ്പ് നീ ഇട്ടോ അല്ലേ അമ്മു?
അതിന് അമ്മ ചേച്ചി ഷൂ ഇട്ടോളാൻ പറഞ്ഞാനത്തേ നോക്കണല്ലോ അമ്മ.
സുകന്യേ?
അമ്മച്ചി
എന്നിട്ട് പോവുകയും ചെയ്യണം അവര്.
ഏ
ഇന്ന് എന്റെ അന്ത്യം
ഏ ഇതൊന്ന് കഴിച്ചു നോക്കാ,
പറ്റിയണ്ടമ്മ.
എങ്ങണ്ട്?
എങ്ങനെയുണ്ട്
What are
ഏ
അല്ല, ഒന്നുമില്ല. ഇന്ന് എന്റെ സ്ഥലം ഇങ്ങനെ
പറ.
നാളെ മുറിച്ചാക്കുക.
അമ്മ ഇതെങ്ങനെ കാട്ട? ഏ
ഏ
എന്ത് കഴിക്കണെന്റെ ഇടയ്ക്ക് കഴിക്കണം.
അത് ബിസ്ക്കറ്റിൻ്റെ ഇടയിൽ കൂടെ തിന്ന്.
അവിടെ ഉഗാണ്ടയ്ക്ക് കൂടെ പോകാം.
ഉഗാണ്ടയിൽ പോവാണ്. പാസ്പോർട്ടൊക്കെ ഉണ്ടോ?
പിന്നെ നിനക്ക് സ്ഥലം ഉണ്ടാ? നിന്റെ സ്ഥലം പിന്നെ നല്ല സ്ഥലം അവിടെ നല്ല കേട്ടോ.
പാസ്പോർട്ടൊക്കെ എടുത്തിട്ടുണ്ടോ?
സ്ഥലമുണ്ട്.
ആ ഉണ്ട്. പിന്നെന്താ, ആഫ്രിക്കയിലെ സ്ഥലമാണ് ഉഗാണ്ടേ.
പാസ്പോർട്ടൊക്കെ എടുത്തിട്ടുണ്ടോ?
ആഫ്രിക്കയിലാണ്.
എനിക്ക് പാസ്പോർട്ട് ഉണ്ട് കേട്ടോ.
പാസ്പോർട്ടോ? പാസ്പോർട്ടൊക്കെ എടുത്താൽ പാസ്പോർട്ടേ പോയി അപ്ലിക്കേഷൻ കൊടുത്തതേ.
ഞാൻ ന്യൂസിലാൻഡിക്ക് ന്യൂസിലാൻഡിക്ക്.
എനിക്ക് എവിടേക്കും പോണ്ട, എനിക്ക് ഇവിടെ ഇരുന്നാൽ മതി.
അതാണ്
ആഫ്രിക്കയിലെ സ്ഥലം ഉഗാണ്ട.
നിങ്ങളിപ്പോൾ എവിടേക്കും പോകണ്ട, ഒരു ചോറ് വിളമ്പിക്കൊണ്ടുവന്നാൽ അത് കഴിക്കാൻ നോക്കുക. അല്ലാണ്ട് നിങ്ങളിപ്പോൾ ഈ രാത്രി എവിടേക്ക് പോകാനാ?
വെള്ളം കിട്ടിയാന്നുള്ളൂ, വേറെ കുഴപ്പമില്ല.
ഒക്കെ ഉഗാണ്ടേക്ക് എവിടേക്കൊക്കെ പോകണം ഓരോരുത്തർ.
ഏ ആ അച്ചു പറയണേ, അതാണ് രസട്ടോ.
ലണ്ടനിൽ പോയിട്ട് നീ എന്താ ചെയ്യുന്നു?
അച്ഛാ അച്ഛൻ എന്താ ഞാനിങ്ങനെ എപ്പോഴും പറയട്ടോ, ആശ്രമത്തിൽ പോണം
ലണ്ടനിൽ പോയിട്ട് എന്താ ചെയ്യുന്നു?
അവിടെ പോയിട്ടോ
ആശ്രമത്തിൽ പോണം പറയേ. അമ്മ ആശ്രമത്തിൽ പൊക്കോട്ടോ, ഞാൻ അച്ഛനെ യു കെയിൽ കൊണ്ടുപോവാന്ന്.
ഞാൻ ഉഗാണ്ട പോയി കാഴ്ച
യു കെ യു കെക്ക് എൻ്റെ അടുത്തില്ലേ
യുക്ക
അതന്നെ, ലണ്ടനിൽ പോയിട്ട് ഇവിടെ എന്ത് ചെയ്യണേ?
ലണ്ടനിൽ പോയി വെറുതെ കാഴ്ച കാണാൻ, വായി നോക്കിക്കാനാ കൂടെ.
ആ ശരിയാ, അവിടെ പിന്നെ ആരും ഇല്ല, എല്ലാരും കപ്പിൾസ് ആയിട്ടുണ്ടാവുള്ളൂ.
പോയാലും
അയ്യോ, ഫ്രീ ആയിട്ട് വെക്കും.
എന്നാ
നിങ്ങൾ എവിടേക്കൊക്കെ എത്തിയപ്പോൾ ലണ്ടനിൽ വരെ എത്തിയപ്പോൾ നിങ്ങളല്ലേ എത്തി.
കുന്നോളം ആശിച്ചോ അതേ കുന്നിക്കുരോളം കിട്ടുള്ളൂ ചേട്ടാ.
പാരീസിലെ അത്
ഏ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് കേട്ടോ.
അത്
ഏ കേൾക്കുന്നുണ്ടോ?
ഓ
ഞാൻ വെറുതെ പറയുകയാണ് കേട്ടോ, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല
വെറുതെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. കണ്ണൂരൊന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്, യു കെയിലേക്കൊന്ന് പോകണമെന്ന് ആഗ്രഹമില്ല.
സത്യം.
ഞങ്ങൾ അതൊക്കെ പോയി ലാസ്റ്റ് വന്ന് ഇവിടെ പോവാ കണ്ണൂര്.
അത് ഗുരുവായൂരൊന്ന് പറ പറശ്ശിനിയിലെ കണ്ണൂരൊക്കെ പോകണമെന്നുണ്ട്.
നമുക്ക് തൃശ്ശൂർ പോകുമ്പോഴേ വടക്കുദാ ക്ഷേത്രത്തിൽ പോണട്ടോ.
അല്ലാണ്ട് നമ്മളിപ്പോൾ യു കെയിലൊക്കെ ആഗ്രഹിച്ചിട്ട് ആര് കൊണ്ടുപോകാനാണ്?
ആ ഗൗരി ശങ്കർ
അയാൾക്കുണ്ട്.
ഏ
ഞാൻ കൊണ്ടുപോയില്ല.
എൻ്റെ ഭഗവാനെ ആയുസ്സും ആരോഗ്യമായിട്ട് തരട്ടെ.
എവിടെ കിടക്കണോ? ചോറ് കഴിക്കണ്ടപ്പോൾ?
ചോറ് കഴിക്കണ്ട്.
പിന്നെ ചോറ് കഴിക്കണ്ടേ?
ഇതാ ചോറ്, ഇതാ ഇനി ഒരു ഒരു ഇതും കൂടി ഉണ്ടാക്കാനുള്ളതുണ്ട്.
തട്ടിയെടുക്കുക തട്ടിയെടുക്കുക. ആ ചെക്കൻ തിന്നിട്ടില്ലേ, ആ ചെറുതേ, എനിക്ക് അതാണ് സങ്കടം.
അല്ലേ, ഇത്രയേ ഉള്ളൂ അല്ലേ?
ഇനി അതും കൂടി എടി അത് കത്തിക്കടി പെണ്ണേ.
അപ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കേണ്ടി വരുമല്ലോ.
ഡി എന്നാ നീ
പിന്നെ ധാന്യങ്ങൾ
അപ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കേണ്ടി വരും ചിലപ്പോൾ അല്ലേ?
എന്തായാലും അവിടെ ഇരിക്കല്ലേ. അപ്പോൾ നമ്മളേ ഇത് ഉണ്ടാക്കട്ടെ കേട്ടോ. ഉണ്ടാക്കണ മാത്രമല്ല, നാ എന്താ നമുക്കിത് കഴിഞ്ഞിട്ടേ കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കേ ചെറിയ കുട്ടികളില്ലേ വിളിച്ചിട്ടിങ്ങനെ അമ്മായിനെ ഇഷ്ടമാണ് ആൻറ്റീനെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ കമൻറ്റ് വോയിസ് മെസ്സേജ് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരു നാല് വയസ്സുള്ളൊരു കുട്ടിക്ക് ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഫൈസ ഫാത്തിമ മോളെ ഹായ് ഇട്ടോ, സുഖമായിരിക്കണോ? അപ്പോൾ കുറേ കുഞ്ഞുമക്കളിങ്ങനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് നമുക്കിങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. വോയിസൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവാറുണ്ട്. എന്താ പൈസയ്ക്ക് ഹായ്.
അച്ഛാ.
അപ്പം അമ്മുട്ടി കഴി
ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിലിരുന്ന് തിന്നു കഴിഞ്ഞപ്പോൾ അത് ഊണ് കഴിക്കണവർക്കൊന്നും കിട്ടില്ലല്ലോ. ഉണ്ട്, അത്ര നേരം ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ആകെ ഉള്ളത് അതാണ്.
മേമയ്ക്ക് വേണം കേട്ടോ.
അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. എരിവില്ല, അതുകൊണ്ട് കുട്ടൻ അല്ല കുട്ടൻ ഇഷ്ടപ്പെട്ടു.
കുഞ്ഞിനൊക്കെ ഇഷ്ടം.
ഇത് കുട്ടനാ?
എന്താ കേട്ടോ.
ഏ കുട്ടനാണോ? കുട്ടനൊക്കെ നാളെ ടൂറ് പോകേണ്ട സന്തോഷത്തിൽ കുട്ടൻ എന്ന് പറഞ്ഞാലും ആന്ന് പറയും.
എന്താ
ഇത് കുഞ്ഞാ
നമ്മുടെ കറി എന്താണെന്നറിയോ? കായയില്ലേ, പൊന്തങ്കായും പരിപ്പും ഇട്ടിട്ട് കറി വെച്ചതാണ് കേട്ടോ. അതാ കഴിക്കട്ടെ.
ഞാൻ പതിനാലാം തീയതി പോവും.
മീനുണ്ട്, അതവർക്കാണേ.
അന്ന് വേല
ഇപ്പോൾ കഴിച്ചു നോക്കട്ടെ, ഉണ്ടാക്കി നോക്കൂ.
അല്ലേ?
ഞങ്ങ
അച്ഛാ, അപ്പൊ നിങ്ങൾ വേലയ്ക്ക് പോവച്ചാ?
ആ പ്ലേറ്റ് കുറച്ച് നേരം മാറ്റി വയ്ക്കുക അവിടുന്ന്.
ഏ അച്ഛാ, ഞങ്ങള് വേലയ്ക്ക് പോവുകയും ചെയ്യും, സാധനമൊക്കെ മേടിക്കുകയും ചെയ്യും.
കഴിക്കാത്തവർക്ക് ആർക്കെങ്കിലും ആരോ നിയമം കഴിച്ചിട്ടില്ലല്ലോ, സൂന്യ കഴിച്ചിട്ടില്ലല്ലോ.
സതിയേട്ടൻ കഴിച്ചു, ചാച്ചന് ഇഷ്ടമായില്ലേ?
ഉം.
അപ്പോൾ നമ്മൾ കഴിക്കട്ടെ കേട്ടോ.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ടൂറ്
സൂര്യ പൊന്നൂസിന് കഴിക്കാൻ കൊടുക്കുകയാണേ.
എന്നാ പാടും. അന്ന് രാത്രി വരില്ലേ?
അപ്പോൾ ഞാൻ കുറേ ആയില്ലേ കഴിച്ചിട്ട് കാണിച്ചു തരുന്ന വീഡിയോ ഇട്ടിട്ട് തന്നെ കുറേ ആയി.
വരും. അത് രാത്രിയില്ല, പിറ്റേ ദിവസം രാവിലെ വരും.
ഉം.
അപ്പോൾ ദാ കഴിക്കട്ടെ കേട്ടോ.
രാത്രി രാത്രി വരും.
കഴിക്കുക മാത്രമല്ല, നമ്മൾ വീഡിയോ നിർത്തുകയാണ്.
അവിടെ.
അപ്പോൾ എല്ലാവർക്കും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.